മലയാള ടെലിവിഷൻ ആസ്വാദകർക്ക് ഏറെ പ്രിയപ്പെട്ട പ്രോഗ്രാമാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന comedy ulsavam. തങ്ങളെ രസിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ കാണാനാണ് പ്രേക്ഷകർക്ക് എന്നും ഏറെ പ്രിയമുള്ളത്. അതിൽ പ്രേക്ഷകരുടെ ഇഷ്ട പ്രോഗ്രാമുകളിൽ ഒന്ന് തന്നെയാണ് ഫ്ലവേഴ്സ് ചാനലിലെ comedy ulsavam. തങ്ങളെ ചിരിപ്പിക്കുന്ന ഓരോ താരങ്ങളെയും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കോമഡി ഉത്സവത്തിലെ പ്രധാന വൈറൽ താരവും അതുപോലെ നിരവധി കോമഡി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള jayesh pullad എന്ന താരത്തിനാണ് ഇപ്പോൾ മരണം സംഭവിച്ചത്. താരത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സഹപ്രവർത്തകരും ആരാധകരും. കോമഡി ഉത്സവ താരവും വലിയൊരു മിമിക്രി കലാകാരനും ഒക്കെയായിരുന്നു jayesh pullad. നമ്മളെ എല്ലാവരെയും ഒരുപോലെ ചിരിപ്പിക്കുന്ന ഒരു പരിപാടി തന്നെയാണ് comedy ulsavam. അതിലെ താരങ്ങളായാലും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെ. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് jayesh pulladിന്റെ കുടുംബം. ഭാര്യയും മക്കളും ഒരുമിച്ച് സുഖജീവിതം നയിച്ചിരുന്ന ജയേഷിന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനൊരു ഇടുത്തി പോലെ മരണം. എങ്ങനെ ഞങ്ങൾ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് jayesh pulladിന്റെ ഭാര്യ വിതുമ്പി കരയുന്നത്. അതുപോലെ തന്നെ മക്കളുടെയും സങ്കടം കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. ഭാര്യയും മക്കളുമൊത്ത് സുഖജീവിതം നയിച്ചിരുന്ന ജയേഷിന്റെ കുടുംബത്തിലേക്ക് ഒരു ഇടുത്തി പോലെയാണ് മരണം വന്നു കയറിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ചായിരുന്നു താരത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ചലച്ചിത്ര താരങ്ങളായ ജോജു ജോർജ്, ബിജു മേനോൻ, ഷമ്മി തിലകൻ എന്നീ താരങ്ങളെ അനുകരിച്ചുകൊണ്ടാണ് ജയേഷ് കലാരംഗത്ത് ഇത്രയധികം ശ്രദ്ധേയനായി മാറിയത്. അതുപോലെ തന്നെ വിവിധ സ്റ്റേജ് ഷോകളിലും താരം നിറസാന്നിധ്യം തന്നെയായിരുന്നു. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വീട്ടുവളപ്പിൽ വെച്ചാണ് താരത്തിന്റെ സംസ്കാര ചടങ്ങുകൾ. ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലെ വൈറൽ താരം തന്നെയാണ് ജയേഷ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇത്രയധികം സുപരിചിതനാണ്. താരത്തിന്റെ അപ്രതീക്ഷിത വേർപാടിൽ പൊട്ടിക്കരയുകയാണ് കുടുംബവും അതുപോലെ സഹപ്രവർത്തകരും. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് jayesh pulladിന് ആദരാഞ്ജലികൾ സോഷ്യൽ മീഡിയാസിൽ അർപ്പിക്കുന്നത്. ഈ ഒരു ചെറുപ്പക്കാരന്റെ മരണവാർത്ത വലിയ രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയാസിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.